Hello, welcome back to my channel. ഇന്നൊരു ലോങ് വീഡിയോ ആണ് കേട്ടോ. ലോങ് വീഡിയോ ആണെന്ന് വിചാരിച്ച് ആരും കാണാതെ പോവല്ലേ. ഇന്ന് നമ്മളിതാ എല്ലാവരും കൂടിയിട്ട് ഒന്ന് കൂടാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. വേറെ ആരുമല്ല, നൂറിൻ്റെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെയാണ് കേട്ടോ. അങ്ങനെ രാത്രി ചിക്കനൊക്കെ ചൂടാന്ന് വിചാരിച്ചിട്ട് ചിക്കനൊക്കെ എൻ്റെ അടുത്ത് കൊണ്ടു തന്നിട്ടുണ്ട് കേട്ടോ. മസാലയൊക്കെ ആക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ആ കൂടുന്ന ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചത്. പിന്നെ മക്കൾക്കൊക്കെ സ്കൂളൊക്കെ ഉണ്ടായതുകൊണ്ട് എല്ലാവർക്കും കൂടി അങ്ങ് വരാൻ പറ്റൂല എന്ന് പറഞ്ഞ് അങ്ങനെ പിന്നെ ഒരു സ്ഥലത്ത് നിന്ന് തന്നെ ആക്കാമെന്ന് വിചാരിച്ചിട്ടാ. അങ്ങനെ ഞാൻ ചിക്കനൊക്കെ കഴുകി വെള്ളം കളയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിനുള്ള ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ തൊലി കളയലാണ് കേട്ടോ. എനിക്ക് ഈ ഫുഡ് ഉണ്ടാക്കുന്ന കാര്യമുണ്ടല്ലോ, സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്നോട് വേറെ എന്ത് പണി പറഞ്ഞാലും ഞാൻ ചെയ്തില്ലെങ്കിലും ഈ ഒരു പണി ഞാൻ ഒരു മടിയില്ലാതെ ചെയ്യും. എന്താണെന്ന് എനിക്കറിയില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതിപ്പം എന്താക്കാനാണെങ്കിലും എനിക്ക് ഭയങ്കര ഒരു ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഇതാ ചിക്കന് മാഗി ക്യൂബും ഉപ്പും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ചേർത്തിട്ടുണ്ട്. ലോങ് വീഡിയോ ഇടുന്നതിൻ്റെ കാരണമെന്ന് പറഞ്ഞാൽ ഷോർട്സ് ഇട്ടതിൻ്റെ എൻ്റെ എല്ലാം കംപ്ലീറ്റ് പൂർത്തിയായി. ഇനി എനിക്ക് കുറച്ച് ലോങ് വീഡിയോസിൻ്റെ വ്യൂസും കൂടി കിട്ടണം. അപ്പോൾ പിന്നെ എൻ്റെ ചാനലങ്ങ് മോണിറ്റൈസ് ആവട്ടെ. അപ്പോൾ എല്ലാവരും ഒന്ന് ഹെൽപ്പ് ചെയ്യണേ. ഇവിടുന്ന് എല്ലാം ആക്കി എടുത്തിട്ട് വൈകുന്നേരം ആകുമ്പോഴേക്ക് നൂറ് വരും. പിന്നെ മക്കളൊക്കെ സ്കൂൾ വിട്ട് വന്നിട്ട് അവരെയൊക്കെ കൂട്ടിയിട്ട് എല്ലാം എടുത്തിട്ട് അങ്ങോട്ടേക്ക് പോവാമെന്ന് വെച്ചിട്ടാണ് കേട്ടോ. അങ്ങനെ ചെറുനാരങ്ങ നീരും മുളക് പൊടിയും എല്ലാം ഇട്ട് കൊടുത്തിട്ട് എല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഈ ചിക്കൻ ഇങ്ങനെ മസാല ആക്കിയിട്ട് ചിക്കൻ ഒന്ന് ചുട്ട് നോക്കി അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. വിനാഗിരിയും മല്ലിയിലൊക്കെ ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ അങ്ങ് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. കുറച്ച് എല്ലൊക്കെ നമ്മുടെ കയ്യിലൊക്കെ കൊള്ളും, അതൊന്നും നമ്മൾ പ്രശ്നമാക്കിയേ വേണ്ട. കാരണം എൻ്റെ കയ്യിൽ കുറേ കൊണ്ടിട്ടുണ്ട്, എൻ്റെ കയ്യിൻ്റെ വിരലൊക്കെ ഫുള്ളായിട്ട് പുകച്ചലെടുക്കുന്നുണ്ടായിനി. അങ്ങനെ എല്ലാം മിക്സ് ചെയ്തിട്ട് ഞാനത് അട അവിടെ അടച്ച് വെച്ചിട്ടാ. ഇനി നമുക്ക് ഇതിൻ്റെ പാർട്സ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇതിൻ്റെ കൂടെ രാത്രി പൊറോട്ടയും ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കാനാണ് വിചാരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു കുറച്ചൊരു ഗ്രേവി കണക്ക് ഒരു കറി ഉണ്ടാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ വേഗം ഇറങ്ങിയേട്ടാ. അങ്ങനെ ഈ പാർട്സും കാര്യങ്ങളൊക്കെ വൃത്തിയാക്കി അതൊക്കെ കഴുകിയെടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഇതാ ചിക്കൻ്റെ എല്ല് കൊണ്ടെടുത്തൊക്കെ നല്ല പുകച്ചലുണ്ട്. അങ്ങനെ അതൊന്നും നമ്മൾ മെയിൻ ചെയ്തിട്ട് കാര്യമില്ല. എനിക്ക് സ്ഥിരം കിച്ചണിൽ നിന്ന് കിട്ടുന്നതാണ് കേട്ടോ. ഒന്നിക്കൽ എവിടെയെങ്കിലും കൈ പൊള്ളും, അല്ലെങ്കിൽ എവിടെയെങ്കിലും കൈ മുറിയും, അങ്ങനെയൊക്കെ. ഈ ചി ഈ പിന്നെ എന്താ പറയുക, ഈ ചിക്കൻ്റെ പാർട്സ് ഞാൻ ഉള്ളിയും തക്കാളിയൊക്കെ ഒന്ന് അരച്ചെടുത്തിട്ട് ഒന്ന് കറി വെക്കാമെന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. അപ്പം അതാവുമ്പം ഉള്ളിയും ഉള്ളിയൊന്നും ഇങ്ങനെ കുനുകുനാ അരിയൊന്നും വേണ്ട, കുറച്ച് കട്ടിയിൽ തന്നെ ഉള്ളിയൊക്കെ മുറിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് മുളകും മല്ലിയൊക്കെ ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. അതിന് ശേഷം പാൻ വെച്ച് കൊടുത്തിട്ട് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മുടെ ഈ വലിയ ജീരകമില്ലേ അതും കറുവപ്പട്ട, ഏലക്ക അതൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. സോറി, ഏലക്കയല്ല, കറുവപ്പട്ട, ഗ്രാമ്പു അതൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ അരച്ച ഉള്ളിയില്ലേ അതും അതിലേക്ക് ഒഴിച്ചിട്ട് നല്ലപോലെ മിക്സാക്കി കൊടുക്കുക. എന്നിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകിൻ്റെയും പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഈ വറുത്ത് വെച്ച മുളക് പൊടിയും മല്ലിപ്പൊടിയും ഇല്ലേ, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല ഇത്രയും കൂടി ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക കേട്ടോ. എന്നിട്ട് അതൊന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് നമ്മൾ കഴുകി വെച്ച ചിക്കൻ ആയാലും പാർട്സ് ആയാലും കേട്ടോ, രണ്ടായാലും നമുക്കിതുപോലെ ചെയ്തെടുക്കാം. അങ്ങനെ അതൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഫുള്ളായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്ക് ഇതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് സമയം കഴിഞ്ഞിട്ട് ഇത് തുറന്ന് നോക്കേണ്ടതുള്ളൂ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തുറന്ന് നോക്കിക്കൊണ്ടിരിക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ ഇത് ഞാനതൊന്ന് അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് സമയം കഴിഞ്ഞ് തുറന്നിട്ട് ഇതാ ഞാൻ ഇതിലേക്ക് നമ്മുടെ തക്കാളിയിലെ തക്കാളി അരച്ചതും, തക്കാളി അരക്കുമ്പോൾ ഞാൻ കുറച്ച് കുരുമുളക് ഇട്ടിട്ടുണ്ടായിരുന്നു, പൊടിക്കാത്ത കുരുമുളകാണ് കേട്ടോ, അതും കൂടിയിട്ട് അരച്ചെടുത്ത തക്കാളിയാണ്. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് പിന്നെ ഇനി ഒന്നും നോക്കണ്ട, ഒരു പതിനഞ്ച് മിനിറ്റിലേക്ക് ലോ ഫ്ലെയിമിൽ ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുക. അപ്പം ഞാൻ ഉപ്പിട്ട് കൊടു ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നോക്കിയപ്പോൾ കുറച്ച് കുറവ് കണ്ടിട്ട് ഒന്നും കൂടി ഒന്ന് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് ഫുള്ളായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അട അടച്ച് വെച്ച് കൊടുത്തേ. പിന്നെ ഇതാ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകിയെടുക്കാനുണ്ടായിരുന്നു. അതിനിടയ്ക്ക് തന്നെ ഞാൻ വേഗം പാത്രങ്ങളൊക്കെ കഴുകി വൃത്തിയാക്കലാണ്. അല്ലേലുണ്ടല്ലോ കുറച്ച് കഴിയുമ്പം കുറേ പാത്രങ്ങളങ്ങാവും. പിന്നെ നമുക്ക് ഈ കത്തുവാട്ടൊക്കെ ഉണ്ടാക്കാമെന്ന് പ്ലാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പുളി ഉണ്ടാക്കിയെടുക്കലാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഇതാ നമ്മുടെ ചിക്കൻ കറിയുടെ റെഡി ആയിട്ടുണ്ടായിരുന്നു. നമ്മൾ ഒറ്റ തുള്ളി പോലും ഇതിൽ വെള്ളം ഒഴിച്ചിട്ടില്ല കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാൻ എന്ത് ചെയ്തെന്നറിയോ, കുറച്ചധികം തന്നെ മല്ലിയില കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ട് പിന്നെയും ഒന്ന് അടച്ച് വെച്ച് കൊടുത്തേട്ടാ. പിന്നെ ഇതാ തുറന്ന് നോക്കുമ്പോഴേക്ക് നമ്മൾ അടിപൊളി ചിക്കൻ കറിയുടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ നൂറിൻ്റെ ഫ്രണ്ടും വൈഫും വന്നിട്ടുണ്ടായിരുന്നു. അവരെനിക്ക് ഉച്ചക്കേക്ക് ചോറൊക്കെ വാങ്ങി തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കൂട്ടി ഞാൻ ചോറൊക്കെ കഴിച്ച് നമ്മളെ കച്ചിയുടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റ് ഉണ്ടായിരുന്നു. എല്ലാവർക്കും ഭയങ്കര അഭിപ്രായമായിരുന്നു കേട്ടോ. അപ്പോൾ എങ്ങനെ ഇതെന്നോട് ഉണ്ടാക്കിയെന്ന് ചോദിച്ചിട്ടുണ്ടായിനെ. അപ്പോൾ ഇത് ഞാൻ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് തന്നെ ഇടുന്നുണ്ട്. അങ്ങനെ ഇതാ നൂറ് വരുമ്പോൾ നെയ്ഹനെയും കൂട്ടിയിട്ട് വന്നിട്ടുണ്ടായിനി. അങ്ങനെ നെയ്ഹക്ക് ഓളെ ഫ്രണ്ട്സ് ഗൾഫിൽ നിന്ന് വന്നിട്ട് എന്തോ ഗിഫ്റ്റ് കൊടുത്തെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കാണിച്ചിരുന്നുണ്ടായിനെ. പിന്നെ ഇല വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നൂറ് അതൊക്കെ ഒന്ന് കെട്ടി വെക്കലാണ്. അതിനിടയ്ക്ക് ഞാൻ നെയ്ഹനെ വേഗം കുളിപ്പിച്ച് ഡ്രസ്സൊക്കെ മാറ്റിക്കൊടുത്ത് പിന്നെ എൻ്റെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇറങ്ങി കേട്ടോ. നൂറാനെ ഫാത്തിനെ നൂറ് പയ്യെ കൂട്ടാൻ വേണ്ടി വരും, കാരണം മദ്രസൊക്കെ ഉണ്ട്. പിന്നെ നമ്മളൊരു ചായയൊക്കെ കുടിച്ചിട്ടാണ് കേട്ടോ അങ്ങോട്ടേക്ക് പോയിട്ടുണ്ടായിനി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം. അടുത്ത വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.